തമിഴ്നാട് ഉദുമൽപേട്ടയിൽ ഫോറസ്റ്റ് ഓഫീസിൽ കസ്റ്റഡി മരണം. മരിച്ചത് മറയൂർ സ്വദേശിയായ ആദിവാസി മാരിമുത്തു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച ആദിവാസികൾ റേഞ്ച് ഓഫീസ് ഉപരോധിച്ചു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
മറയൂർ ചിന്നാർ അതിർത്തി ചെക്ക് പോസ്റ്റിൽ പുലിപ്പല്ലുമായി പിടികൂടിയ ആദിവാസി യുവാവാണ് ഉദുമൽപേട്ടയിൽ വനം വകുപ്പ് കസ്റ്റഡിയിലിരിക്കെ മരിച്ചത്. മറയൂർ പെരിയകുടി ഉന്നതി സ്വദേശിയും നിലവിൽ ചിന്നക്കനാൽ ചെമ്പകത്തൊഴുവിൽ താമസിച്ചു വരുന്ന മാരിമുത്തുവാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ആദിവാസികളും സാമൂഹ്യ പ്രവർത്തകരും ഉദുമൽപേട്ടയിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉപരോധിച്ചു. ബുധനാഴ്ച വൈകിട്ട് മറയൂർ ഉദുമൽപേട്ട റോഡിൽ ചിന്നാർ അതിർത്തിയിൽ കേരള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് മാരിമുത്തുവിനെ ഉദ്യോഗസ്ഥർ പുലിപ്പല്ലുമായി പിടികൂടിയത്. പുലിപ്പല്ലായതിനാൽ വനം വന്യജീവി വകുപ്പ് കേസുമായി ബന്ധപ്പെട്ടതിനാൽ ചിന്നാറിലെ വന്യജീവി സങ്കേതത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മാരിമുത്തുവിനെ കൈമാറി. എന്നാൽ വിവരമറിഞ്ഞ് ഉദുമൽപേട്ട റേഞ്ചിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചിന്നാറിലെത്തി മാരിമുത്തുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാത്രി 11 മണിയോടെ പുതുമപ്പേട്ടയിലെ റേഞ്ച് ഓഫീസിൽ കസ്റ്റഡിയിൽ വച്ച് ചോദ്യം ചെയ്തു വന്നു. അർദ്ധരാത്രിയിൽ 3 മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് മാരിമുത്തു പറഞ്ഞു. അകത്ത് കയറി താഴിട്ട് അരമണിക്കൂറോളം പുറത്തു വരാത്തതിനെ തുടർന്ന് കതക് ചവിട്ടി തുറന്നു നോക്കിയപ്പോഴാണ് ജനലിൽ മുണ്ടുകെട്ടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനത്തെ തുടർന്നാണ് മാരിമുത്തു മരിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുപ്പൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പാണ്ഡിയമ്മയാണ് മാരിമുത്തുവിന്റെ ഭാര്യ. സിന്ധു, രാധിക എന്നിവരാണ് മക്കൾ. News bureau, Marayur.